പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസ് പ്രതി രാഹുൽ പി ഗോപാലിനെ വിദേശത്തേക്ക് കടക്കാൻ സഹായിച്ച പോലീസുകാരന് സസ്പെൻഷൻ. സീനിയർ CPO ശരത്ലാലിനെയാണ് സസ്പെൻഡ് ചെയ്തത്. ശരത്ലാൽ പ്രതിയെ സാമ്പത്തികമായി സഹായിച്ചതിന്റെ തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. രാഹുൽ പി ഗോപാലിന്റെ കാർ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു. ഫോറൻസിക് സംഘത്തിനൊപ്പം നടത്തിയ പരിശോധനയിൽ കാറിൽ രക്തക്കറ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് വിവരം. രാഹുൽ സുരേഷാണ് കോഴിക്കോട്ട് നിന്നും വിവരങ്ങളുമായുള്ളത്. രാഹുൽ, ഈ രാഹുൽ പി ഗോപാലിന് വേണ്ടിയിട്ടുള്ള അന്വേഷണത്തിന്റെ കാര്യത്തിൽ രാഹുലിനെ വിദേശത്തേക്ക് കടക്കാൻ സഹായിച്ചു എന്നതിന്റെ പേരിലാണല്ലോ പോലീസുകാർക്കെതിരെ നടപടി വരുന്നത്. പുതുതായി ഒരു CPOക്കെതിരെയും നടപടി ഉണ്ടാകുന്നു. എന്താണ് അതിന്റെ വിശദാംശങ്ങൾ? അതോടൊപ്പം തന്നെ കസ്റ്റഡിയിലെടുത്ത കാറിൽ നിന്ന് രക്തക്കറ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട് ഫോറൻസിക് സംഘത്തിനെന്ന് അറിയുന്നു. അത് പോലീസിന് എന്ത് സംശയമാണ് ഉണ്ടാക്കുന്നത്?
ഗോപികൃഷ്ണൻ, പന്തീരാങ്കാവ് ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ട് രണ്ട് പുതിയ വിവരങ്ങളാണ് ഇന്ന് പുറത്തു വന്നിട്ടുള്ളത്. ഒന്ന്, രാഹുൽ പി ഗോപാലിന്റെ വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് നിർണായക തെളിവാണ് ഈ വാഹനമെന്നാണ് ഈ ഘട്ടത്തിൽ പോലീസ് പറയുന്നത്. അതായത് രാഹുൽ പി ഗോപാൽ ഈ നവവധുവിനെ ആക്രമിച്ച ശേഷം ആശുപത്രിയിൽ കൊണ്ടുപോയത് ഇതേ വാഹനത്തിലാണ് എന്നാണ് പോലീസ് ഈ ഘട്ടത്തിൽ സംശയിക്കുന്നത്. അതിനിടയിലാണ് നവവധുവിന്റെ ചോരക്കറ ഈ വാഹനത്തിൽ പതിയുന്നത്. ഇന്നലെയായിരുന്നു രാഹുൽ പി ഗോപാലിന്റെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തിയത്. തുടർന്ന് കാറിൽ പരിശോധന നടത്തിയപ്പോഴാണ് ചോരക്കറ ഈ വാഹനത്തിൽ നിന്നും കണ്ടെത്തുന്നത്. തുടർന്ന് ഈ വാഹനം പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കേസിൽ നിർണായക തെളിവായി ഈ വാഹനം മാറുമെന്നാണ് പോലീസ് ഈ ഘട്ടത്തിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ കേസ് അന്വേഷണത്തിൽ ഈ രാഹുൽ പി ഗോപാലിന് പോലീസിന്റെ ഭാഗത്തുനിന്നും വലിയ രീതിയിലുള്ള സഹായം ലഭിച്ചുവെന്ന് ആദ്യം തന്നെ കണ്ടെത്തിയിരുന്നു. അതിന്റെ ഭാഗമായാണ് ആദ്യഘട്ടത്തിൽ പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിലെ SHOയെ സസ്പെൻഡ് ചെയ്തത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ പോലീസ് സ്റ്റേഷനിലെ തന്നെ CPO ആയിട്ടുള്ള ശരത് ലാലിനെ കൂടി സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അതായത് കോഴിക്കോട് നഗരത്തിൽ നിന്നും ബംഗളൂരുവിലെത്തി വിദേശത്തേക്ക് കടക്കാൻ ഈ ശരത് ലാൽ രാഹുലിന് സഹായം നൽകി എന്നാണ് നിലവിലെ കണ്ടെത്തൽ. അതിന്റെ ഭാഗമായി കൂടിയാണ് ഈ പോലീസുകാരനെതിരെ നടപടി ഉണ്ടായിട്ടുള്ളത്. പണം ഉൾപ്പെടെ രാഹുലിന് കൈമാറിയത് ശരത് ലാലാണ് എന്നാണ് ഈ നിലവിൽ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായി കൂടിയാണ് ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. കാര്യക്ഷമമായി തന്നെ ഫറൂഖ് SIPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം നിലവിൽ പുരോഗമിക്കുകയാണ്. അതോടൊപ്പം രാഹുൽ പി ഗോപാലിന്റെ സഹോദരിയുടെയും അമ്മയുടെയും ജാമ്യാപേക്ഷ നാളെ കോടതി പരിഗണിക്കും. കോഴിക്കോട് ജില്ലാ കോടതിയാണ് നാളെ കേസ് പരിഗണിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ കുടുംബത്തിന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകിയെങ്കിലും ആരോഗ്യ കാരണങ്ങൾ പറഞ്ഞ് ഇവർ ഒഴിവാകുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. നാളെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കും. എന്താണെങ്കിലും ആദ്യഘട്ടത്തിൽ വലിയ രീതിയിലുള്ള പഴി കേട്ടെങ്കിലും ഇപ്പോൾ വലിയ രീതിയിലുള്ള കാര്യക്ഷമമായ അന്വേഷണം പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നു എന്ന് തന്നെ മനസ്സിലാക്കാം. ഗോപി.
ശരി, രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന്. പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിലുള്ള പോലീസ് അന്വേഷണത്തിന്റെ വിശദാംശങ്ങളാണ് രാഹുൽ പങ്കുവച്ചത്.